ഞങ്ങൾ എല്ലാ കൊല്ലവും ഡിസംബർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടങ്ങാതെ ചെയ്യുന്ന ഒരു കാര്യമാണ് garden centre visit. Garden centres choose ചെയ്യണതിന്റെ reason ഇവിടെ ഐവീനെയും കൊണ്ടുപോവാം, കാരണം ഡോഗ്സ് അലൗഡ് ആണ്. അപ്പോൾ അത് കാരണം ഐവീനെയും കൂട്ടും ഞങ്ങളുടെ ക്രിസ്മസ് ഷോപ്പിങ്ങിന്. ക്രിസ്മസ് ഷോപ്പിംഗ് എന്ന് പറയാൻ പറ്റില്ല, ക്രിസ്മസ് ഡിസ്പ്ലേ കാണാൻ പോവുക. കാരണം ഇവിടെ ഗാർഡൻ സെൻറ്ററിൽ മാത്രം ഇതേപോലെ യുണീക്ക് ഓരോ ക്രിസ്മസ് ഡെക്കോർ ഉണ്ടാവും. അത് വാങ്ങാൻ പറ്റിയില്ലെങ്കിലും കാണാൻ തന്നെ ഒരു സംഭവമാണ്. ഇത് കണ്ടോ, ഇത് ഭയങ്കര ഇഷ്ടമായി ഐവിക്ക്. Ivy കുറേ നേരം ഇത് നോക്കിയിരുന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് Ivy ഇങ്ങനെ അതേ വായം തുറന്ന് നോക്കിയിരിക്കുക. അവൾക്ക് എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു അത്. ഈ സാധനം എന്താ മുകളിൽ പോണതിന് താഴെ വന്ന് നടന്നു പൊക്കൂടെ എന്നാന്ന് തോന്നുന്നുണ്ട് അവൾ ആലോചിക്കുന്നത്. ഇത് കണ്ടോ, ഭയങ്കര അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരുന്നായിരുന്നു. അവള് മാത്രമല്ല കേട്ടാ, ഞാനും നോക്കിക്കൊണ്ടിരുന്നു കുറേ നേരം.
ഇപ്പൊ ഇല്ലടാ.
ഇവരുടെ ആ ഒരു ക്രിസ്മസ് മ്യൂസിക്കും ആ ക്രിസ്മസ് ലൈറ്റും പിന്നെ ഒരു സാന്റയുടെ ഗ്രോട്ടോ ഒക്കെ ഉണ്ടാവും. അതിൽ വീക്ക് ഡേയ്സും, ഇന്ന് ഞങ്ങൾ പോയാന്നുണ്ടായിരുന്നില്ല, പക്ഷെ വീക്ക് ഡേയ്സ് അവിടെ സാന്റ വന്നിരുന്ന് കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കലും സാന്റയായിട്ട് ഫോട്ടോ എടുക്കലും അതൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളത് മിസ് ചെയ്തു. അല്ലെങ്കിൽ ഐവീനെ സാന്റയുടെ അടുത്ത് നിർത്തിയൊരു ഫോട്ടോ ഒക്കെ എടുക്കായിരുന്നു. എന്നാലും ഇവരുടെ ആ മ്യൂസിക്കും ലൈറ്റൊക്കെ കാണാൻ ഭയങ്കര ഒരു രസമാണ്, ഭയങ്കര ഒരു ക്രിസ്മസ് വൈബാ. നാളെ തന്നെയാണോ ക്രിസ്മസ് എന്ന് തോന്നി തുടങ്ങും.
തൊടരുത് മേല്.
ഇവിടെ ഒക്ടോബർ എൻഡോട് കൂടി, അതായത് ഹാലോവിൻ കഴിയുന്നതോട് കൂടി തന്നെ എല്ലാ ഷോപ്സിലും ക്രിസ്മസ് ഡെക്കറേഷൻസും ക്രിസ്മസ് ഡെക്കോഴ്സും ഒക്കെ വന്ന് തുടങ്ങും. ക്രിസ്മസിന്റെ വൈബ് അപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യണു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ 2 മാസം എല്ലാ സ്റ്റോഴ്സിലും ഒരു ക്രിസ്മസി വൈബും ലുക്കും ആണ് കേട്ടോ. അപ്പോൾ ഇത് 2 മാസം ഞങ്ങൾക്ക് വിന്ററിൽ വേറെ ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് ഇതേപോലെ എല്ലാ ഷോപ്സും കയറി ഇറങ്ങും ഞങ്ങൾ. ഐവിനെ കൊണ്ടുപോകാൻ പറ്റാവുന്ന എല്ലാ ഷോപ്സിലും ഞങ്ങൾ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. കാരണം അവളെ അല്ലെങ്കിൽ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുത്തണ്ടേ, അവൾക്കും വേണമല്ലോ ഒരു ക്രിസ്മസ് ഔട്ടിങ്. അപ്പോൾ അത് കാരണം അവളെ കൊണ്ടുപോകാൻ പറ്റാവുന്ന എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ കൊണ്ടുപോയി ഇതേപോലെ ഓരോ സാധനങ്ങൾ കാണിക്കും.
എനിക്ക് റെയിൻഡിയറിനെ ഒന്നും കാണണ്ട.
ഇവിടെ ഈ ഗാർഡൻ സെന്ററിൽ ഒരു ചെറിയ കഫേ ഒക്കെ ഉണ്ട്, ഫുഡും കോഫിയൊക്കെ കിട്ടുന്നത്. നമുക്ക് കയറാൻ പറ്റിയില്ല, അപ്പോഴേക്കും സ്റ്റോർ ക്ലോസ് ചെയ്യാന്നുള്ള അനൗൺസ്മെന്റ് വന്നായിരുന്നു. അപ്പോൾ നമുക്ക് പോകേണ്ടി വന്നു. പിന്നെ ഐവിനെ കൂടെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത് ക്രിസ്മസ് ഡെക്കേഴ്സ് മാത്രം കിട്ടുന്ന ഒരു സ്റ്റോറല്ല കേട്ടോ. ഇത് actually garden centre and pet centre ആണ്. പെറ്റ്സിന് ആവശ്യമുള്ള എല്ലാ സപ്ലൈസും ഇവിടെ കിട്ടും. പെറ്റ്സ് എന്ന് പറയുമ്പോൾ എല്ലാതരം പെറ്റ്സ് കേട്ടോ, ഡോഗ്സ് മാത്രമല്ല, കാറ്റ്സ്, ജേർബിൽസ്, റാബിറ്റ്സ്, എന്തിനു പറയണു, ഒരു പാമ്പിനെ വളർത്താൻ വരെ ഉള്ള ആവശ്യമുള്ള സാധനങ്ങൾ ഈ സ്റ്റോറിൽ ഞങ്ങൾ കണ്ടു. അത്രയ്ക്കും വലിയൊരു സ്റ്റോറാണിത്. പിന്നെ Ivy ഭയങ്കര കീനായിട്ട് ഫുഡൊക്കെ പോയി മണക്കുന്നുണ്ടായിരുന്നു. അവിടെയാണെങ്കിൽ ഇഷ്ടംമാതിരി മണങ്ങളാണല്ലോ. പിന്നെ ഈ ഓടിപ്പോകുന്നത് ദേ ഗിനി പിഗ്സിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അവൾക്ക് വല്ലതും മനസ്സിലായിട്ടാണോ എന്നറിയില്ല, കയറി നിന്ന് വലിയ ആളായിട്ട് നോക്കുന്നുണ്ട് ആ ഗിനി പിഗ്സിനെ.
അവൾ ഭയങ്കര എൻജോയ് ചെയ്ത് ആ ഗിനി പിഗ്സ് കഴിക്കുന്നത് നോക്കിയിരുന്നു. സാധാരണ ഒരു സ്ക്വയറിൽ എന്തെങ്കിലും നമ്മുടെ ബാക്ക് യാർഡിൽ വന്നു കഴിഞ്ഞാൽ കൊരച്ചോടിച്ചിട്ട് കൊരയ്ക്കുന്ന ആളാണ്. ഇത് അതൊന്നും ചെയ്തില്ല. എനിക്ക് തോന്നുന്നത് അവൾക്ക് മനസ്സിലായി തോന്നുന്നുണ്ട്, ഇത് പുറത്തേതോ സ്ഥലമാണ്, എൻ്റെ വീടല്ല, അപ്പോൾ എനിക്ക് സംരക്ഷിക്കേണ്ട ഒരാവശ്യവും ഇല്ല എന്ന്. നിങ്ങൾ നടക്കേ പോവേ ഭക്ഷണം കഴിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ നിങ്ങളെങ്ങാനും എൻ്റെ വീടിൻ്റെ ബാക്ക് യാർഡിൽ വന്നാൽ ഞാൻ കാണിച്ചു തരാം എന്നുള്ള പോലെയായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അതായിരിക്കും ചിലപ്പോൾ അവളുടെ മനസ്സിൽ പോണത്, നമുക്കത് അറിയില്ലല്ലോ. എന്തായാലും അവൾ ഇതൊക്കെ ഈ കാഴ്ചയൊക്കെ കുറേ നേരം ഓരോ കൂട്ടിലും പോയി നിന്ന് നോക്കി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് മനസ്സിലായിട്ടാ. അതിനിടയിൽ ഒരു കുഞ്ഞു കൊച്ചു വന്ന് അവളെ ഒന്ന് തലോടാൻ ശ്രമിച്ചു. അവളപ്പേക്കും പേടിച്ച് എൻ്റെ ബാക്കിലേക്കായി. ഇതാണ് നമ്മുടെ Ivy. പിന്നെ ദേ ഇവിടെ കണ്ടോ കുറച്ച് പാരറ്റ്സ് ഒക്കെ ഇട്ടുണ്ട്. ഈ പാരറ്റ്സിനെയൊക്കെ അവർ വിൽക്കാൻ വെച്ചിരിക്കുക, വിൽക്കാനും ഉണ്ട്, അതുപോലെ തന്നെ ചില പാരറ്റ്സിനെ അഡോപ്റ്റ് ചെയ്യാനും ഉണ്ട്. ഐവിയുടെ മെയിൻ ഹൈലൈറ്റ് ഈ ഏരിയ ആണ്.
അവൾക്ക് എല്ലാ ടോയും വേണം, എല്ലാ ടോയും പറ്റില്ല കേട്ടാ.
ഇവിടെ ആക്ച്വലി അവൾക്ക് ടോയ്സ് വാങ്ങാനും ട്രീറ്റ് വാങ്ങാനും ഞങ്ങൾ കൊണ്ടുവരാറുണ്ട്. അത് കാരണം ഈ ഏരിയ അവൾക്ക് കുറച്ചുകൂടിയും ഫെമിലിയർ ആണ്. അത് കാരണം അവൾക്ക് എല്ലാ ടോയ്സും വേണം. ഓരോ ടോയ്സും ഇങ്ങനെ നോക്കി മണത്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് അവളുടെ പരിപാടി. പിന്നെ അതിനിടയ്ക്ക് വേറെ ഡോഗ്സും ആ ഏരിയയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവരായിട്ടൊന്ന് ചെറുതായിട്ട് മിങ്കിൾ ചെയ്യാനൊക്കെ ശ്രമിക്കും, അത്ര തന്നെ. അതൊക്കെ പാവങ്ങളായ ഡോഗ്സ് ആയതുകൊണ്ട് അവൾക്കും കുഴപ്പമില്ല. കുറച്ച് കുരയ്ക്കുന്നതാണെങ്കിൽ ആൾ ഓടിയിട്ടുണ്ടാവും.
ഇവിടെ ഫുൾ ഇത് ഡോഗ് സോസേജും ഡോഗ് ഇത് ബർത്ത്ഡേക്കുള്ള ഡോഗ് കേക്ക് വരെ ഉണ്ട് കണ്ടോ. വലിയ കേക്കും ഉണ്ട്, സ്മോൾ കേക്കും ഉണ്ട്. അവരുടെ ബർത്ത്ഡേക്ക് ഇതൊരെണ്ണം വാങ്ങണം കേട്ടോ. പിന്നെ അതേ ഫുൾ ബോൺസും ഇതൊക്കെയാ ഒരു ഡോഗ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാം. ഐവിക്കാണെങ്കിൽ മണം കിട്ടിയിട്ട് ഒരു രക്ഷയില്ല.
Ivy, no.
ഇതിന്ന് ഏതെങ്കിലും എടുത്ത് അവൾ ഓടുന്നു തോന്നുന്നുണ്ട്. ദേ ഡോഗ്സിന് വേണ്ട പോപ്കോൺ വരെ ഉണ്ട് കണ്ടാ.
സിനിമ കാണുമ്പോൾ അവർക്കും കഴിക്കാം.
നല്ല ഐഡിയ. വേസ്റ്റ് ആയില്ല കേട്ടോ ഇവിടെ വന്നത്. നോക്കിയേ, ഐവിയുടെ പേരുള്ള ഒരു ക്രിസ്മസ് ഓർണമെന്റ് കിട്ടി. ഇതേ വേറെയും കിട്ടി ഐവിയുടെ. Ivy വാ, let's go.